ഗുഡ് ഈവനിങ് മുത്തുമണീസ്. ഇന്നേ മൊത്തത്തിൽ മഴയായിരുന്നു. എത്ര പ്രാവശ്യം വീഡിയോ എടുത്തെന്നറിയോ? വീഡിയോ എടുക്കും, കട്ട് ചെയ്ത് കളയും, വീഡിയോ എടുക്കും, കട്ട് ചെയ്ത് കളയും. മഴയുടെ സൗണ്ട് കാരണം ഞാൻ പറയണമൊന്നും സത്യം പറഞ്ഞാൽ കേൾക്കാൻ പാടില്ല, അതായിരുന്നു കാര്യം. അപ്പം മഴ ഇപ്പം ഇത്തിരി കുറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് ഇന്ന് ഇപ്പം ഞങ്ങളുടെ വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചാൽ കുറച്ച് വൈകിപ്പോയി. നിങ്ങളൊക്കെ കാണുമോ എന്തോ. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് പേരുടെ ചോദ്യത്തിനുള്ള ആൻസറാണ് കേട്ടോ. മറ്റുള്ളവർക്കും പ്രയോജനപ്പെടും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അതായത് ഒരാൾ ഒരു മെസ്സേജ് അയച്ചതാണ്, ചേച്ചി ഞാൻ ക്യാഷ് കൊടുത്ത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിച്ച് ഞങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ചു കൊണ്ടിരുന്ന ഒരാൾ ഇപ്പം വലിയ ആളായിപ്പോയി, വലിയ അടിച്ചു പൊളിച്ച് അടിപൊളി കാറിലും മറ്റൊക്കെ വിലസ് നടക്കുന്നു, ഞങ്ങളെ കാണുമ്പോൾ ഒരു പുച്ഛം, ഇവരെയൊക്കെ എന്താ ചെയ്യണ്ടേ? എന്നോട് ചോദിക്കുകയാണ് ഞാൻ എന്താ ചെയ്യണ്ടേ ഇവരെയൊക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മനസ്സിൻ്റെ ഒരു തോന്നലാണ്. അവർ ചിലപ്പം നോർമൽ രീതിയിലായിരിക്കും പോയിട്ടുണ്ടാവുക. ഈ പറയുന്ന വ്യക്തി പഠിച്ചിട്ട് നല്ലൊരു നിലയിലെത്താൻ പറ്റിയില്ല, അയാളുടെ ഒപ്പം എത്താൻ പറ്റാതെ ഇങ്ങനെ തേരാപ്പാര നടക്കുന്നത് കൊണ്ട് അവർക്ക് തോന്നുന്ന ഒരു മാനസികാവസ്ഥയാണത്. അപ്പം ആ മറ്റേ ആൾ അത്രയും ഒരു ഇതിലല്ല, നോർമൽ ഒരു ഇതിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഇവർക്ക് അങ്ങനെ തോന്നുമോ? ഇല്ലല്ലോ. ആ പുള്ളി പഠിച്ച് നല്ലൊരു നിലയിലേക്ക് വന്നു, ഇവരിങ്ങനെ മരച്ചോട്ടിലും പിന്നെ പുഴയോരത്തും ഒക്കെ ആയിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് ഇവർക്കത് ഉള്ളിൽ തട്ടി ഫീൽ ചെയ്യുന്നു. അപ്പം അവർക്ക് ശരിക്കും ഇവരെ അതുപോലെ പണ്ട് അങ്ങനെ ചെയ്തു എന്ന് വിചാരിച്ചുകൊണ്ട് ഇപ്പോൾ ഈ ഒരു പ്രായത്തിൽ ഇവരെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് നടക്കാൻ ചിലപ്പോൾ അവർക്ക് പറ്റുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവരുടെ സാഹചര്യം അതായിരിക്കില്ല. അല്ലെങ്കിൽ തന്നെ മറ്റൊരു ലൈഫിലേക്ക് കടന്നിരിക്കുന്ന ഒരാളെ നമുക്ക് എത്രമാത്രം താങ്ങി പിടിച്ച് കൊണ്ടു നടക്കാൻ പറ്റും, അത് ചിന്തിച്ചു നോക്കുക. അല്ലാതെ നമുക്ക് നമ്മളുടെ മനസ്സിൽ തോന്നുന്ന എല്ലാ കാര്യങ്ങളും ശരിയാവണമെന്നില്ല. അവർ ചിലപ്പം നിങ്ങളെ കണ്ടിട്ടുണ്ടാവില്ല, നിങ്ങൾക്ക് അവരുടെ മുന്നിൽ ചെല്ലാനായിട്ടുള്ള ഒരു വൈക്ലഭ്യം, അങ്ങനെയല്ലേ പറയാ, വൈമനസ്സ്, വൈക്ലഭ്യം, എന്തോ ആവട്ടെ, അതുകൊണ്ട് നിങ്ങൾ അവരുടെ മുന്നിലേക്ക് ചെല്ലുന്നില്ല. കാരണം ഞാനെങ്ങും എത്തിയില്ലല്ലോ എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. നമുക്ക് പണ്ടൊരു മൂവി ഉണ്ടായിരുന്നില്ലേ, എന്തോന്നാ, അയ്യോ, ശ്രീനിവാസനും മമ്മൂട്ടിയൊക്കെ ഉള്ള, പേര് ഞാൻ മറന്നുപോയി. മമ്മൂട്ടി ആക്ടറായിട്ട് വരണം, എന്നിട്ട് ശ്രീനിവാസൻ ഒരു ബാർബറായിട്ടുള്ള, പേര് എനിക്ക് കിട്ടുന്നില്ല, സിനിമകളായിട്ട് വലിയ ടച്ചൊന്നുമില്ലേ. അപ്പം അതിനകത്ത് ഈ ശ്രീനിവാസൻ എന്താണോ ചെയ്തത് അതാണ് ഞാൻ നോക്കിയിട്ട് ഇപ്പം ഈ പുള്ളിയും ചെയ്തു നടക്കണേ. അതായത് ഇവര് എങ്ങും എത്തിച്ചേരാത്തത് കൊണ്ട്, ആ മൂവിയുടെ പേരാർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ, എത്തിച്ചേരാൻ പറ്റാത്തത് കൊണ്ട് പുള്ളിക്ക് അതിൻ്റെതായിട്ടുള്ള ആ ഒരു മാനസിക ബുദ്ധിമുട്ടാണ് ആ പുള്ളി മറ്റേയാളുടെ മുന്നിലേക്ക് ചെല്ലാതെ മാറി നിന്ന് ഈ പറയുന്ന ഓരോരോ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടി പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അല്ലാതെ ആ മനുഷ്യന് ഇയാളുടെ അടുത്ത് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വിഷമോ ദേഷ്യമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവണമെന്നില്ല. ഇവർ ചിലപ്പം കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ ചിലപ്പം ഭയങ്കര സൗഹൃദത്തിലായെന്നും വരാം. അന്നത്തെ ആ ഒരു ഓർമ്മയും കാര്യങ്ങളുമൊക്കെ ആ വ്യക്തിക്ക് ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് ഉണ്ടാവുമായിരിക്കാം. പക്ഷെ അതൊന്നും മനസ്സിലാക്കാതെയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ അങ്ങനെയൊന്ന് ചിന്തിക്കൂ, ഒന്ന് മുന്നിലേക്ക് ചെന്ന് നോക്കൂ, അല്ലെങ്കിൽ ഒന്ന് സംസാരിച്ച് നോക്കൂ. എന്നിട്ട് ഈ മനുഷ്യന്റെ അടുത്ത് ഇത്രമാത്രം ദേഷ്യവും വിരോധമൊക്കെ കാണിച്ചാൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഇനി നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. പിന്നെ വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണ്, പഠിക്കാൻ പറ്റുന്നില്ല, ബുക്ക് തുറന്നാൽ പ്രശ്നം, സങ്കടം. മുന്നേ ഒരു റിലേഷൻ ഉണ്ടായിരുന്ന ആ ഒരു വ്യക്തിയുടെ ചിന്തകളാണ് ഇപ്പോഴും. ബുക്ക് തുറന്നു വയ്ക്കും, പക്ഷെ പഠിക്കാൻ പറ്റുന്നില്ല, സങ്കടം ഇങ്ങനെ ധാരധാരയായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. എപ്പോഴും ഇങ്ങനെയുള്ള ചിന്തകൾ മാത്രം, വിഷമവും പ്രശ്നങ്ങളും. വീട്ടുകാർ പല പ്രാവശ്യം ചോദിച്ചു, അവർക്കാകെ വിഷമായി, കൗൺസിലിങ്ങിന് കൊണ്ടുപോകാനായിട്ടുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നു. പക്ഷേങ്കിൽ ഈ കുട്ടിയുടെ കാര്യം എന്താണെന്നുള്ളത് ഈ കുട്ടി ആരുടെ അടുത്ത് പറയുന്നുമില്ല. ഞാനൊരു കാര്യം ആത്മാർത്ഥമായിട്ട് പറയാം. അപ്പം നിങ്ങൾ ആരെക്കുറിച്ചാണോ ഓർത്തുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്, ആ വ്യക്തി നിങ്ങളെ ഓർത്ത് വിഷമിക്കുന്നുണ്ടാവും എന്നാണോ നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരിക്കലുമില്ല. അവര് അവരുടേതായ ലോകത്തായിരിക്കും. മനസ്സിലായോ? അവരവരുടെ കാര്യങ്ങൾ ചെയ്ത് അവർ എൻഗേജ്ഡ് ആയിരിക്കും. നിങ്ങളിപ്പോൾ ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, ആ വ്യക്തിയും എന്നെയും ഓർത്ത് അവിടെ അങ്ങനെ ഇരിക്കുകയാണ് എന്നുള്ള ഒരു മൂഢധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ആദ്യമേ അങ്ങോട്ട് മാറ്റിക്കളയുക. എല്ലാവരും ഒരാളെ പോലെ ആയിരിക്കണമെന്നില്ല, എല്ലാവരുടെയും മൈൻഡ് ഒന്നായിരിക്കണമെന്നില്ല. അവർ അവരുടെ ജീവിതം മേച്ചിൽപ്പുറങ്ങൾ തേടി അല്ലെങ്കിൽ അവരുടെ ജീവിത ലക്ഷ്യത്തിലേക്കുള്ള കുതിപ്പിലും തയ്യാറെടുപ്പിലും അവരുടേതായ ഇഷ്ടങ്ങൾക്ക് പുറകെയും ഒക്കെ ആയിരിക്കും. നിങ്ങളെ നിങ്ങളുടേതായിട്ടുള്ള വിലപ്പെട്ട സമയം ഈ ഒരു ചിന്തയിലൂടെ മുന്നോട്ട് പോയി കളയുകയാണെന്ന് വേണം പറയാനായിട്ട്. ഇങ്ങനെ ചിന്തിച്ചിരുന്നത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ലാഭം വരാനുണ്ടോ? ഇപ്പം അഥവാ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ ഇങ്ങനെ ഫുൾ ടൈം ഒന്നും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നില്ല, ചിന്തിച്ചാൽ തന്നെ നിങ്ങൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? നിങ്ങൾക്ക് ഇപ്പോൾ ഈ നഷ്ടപ്പെടുത്തി കളയുന്ന ടൈം നിങ്ങൾക്കിനി വീണ്ടും കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പൊ പഠിക്കാനുള്ള ഒരു ടൈമാണ്. വീണ്ടും നിങ്ങൾക്ക് ഇത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കുറെ കഴിഞ്ഞ് കഴിയുമ്പോൾ പഠിത്തവും കാര്യങ്ങളൊന്നുമില്ല, അങ്ങനെ അങ്ങ് വിട്ട് ഒരു രീതിയിൽ എങ്ങനെ അങ്ങോട്ട് പോകുന്നു. വീണ്ടും നിങ്ങൾക്ക് തിരിച്ച് ഈ ഒരു സ്റ്റേജിലേക്ക് വരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നടക്കില്ല. ഇപ്പം മോളെ അത് നിങ്ങൾക്കത് മനസ്സിലാവില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ കൂട്ടുകാരൊക്കെ നല്ല ജോലിയൊക്കെ തേടി നല്ലൊരു ലെവലിൽ എത്തിക്കഴിയുമ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും ചിലപ്പം ഏതെങ്കിലും ഒരു വീട്ടിൽ വിവാഹമൊക്കെ കഴിച്ച് വിവാഹിതയായി കയറി ചെല്ലാം. അവിടെ ചെന്ന് ഈ അടുക്കളപ്പണിയൊക്കെ എടുത്ത് ബുദ്ധിമുട്ടി കിടക്കുമ്പോഴാണ് ഈ ഒരു ഇത് നിൽക്കുക, എന്തിനായിരുന്നു ഞാൻ അന്ന് വെറുതെ വേസ്റ്റ് ചെയ്തേ എന്ന് വിചാരിച്ചും കൊണ്ട് ആ ഒരു മാനസികാവസ്ഥയിലേക്ക് നിങ്ങൾ അന്നാണ് എത്തിച്ചേരുന്നത്. അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് ആ ഒരു സ്റ്റേജിലാണ്. തൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാവരും നല്ലൊരു സ്റ്റേജിലേക്ക് എത്തി. താനിന്ന് ഇതുപോലെ ആരെങ്കിലും പരസ്പരം ഇടയ്ക്ക് വെച്ച് കാണുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോഴുണ്ടാകുന്ന ആ ബുദ്ധിമുട്ടും കാര്യങ്ങളും നമുക്ക് അവരെ ഫേസ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവും.
മനസ്സിലാവുന്നുണ്ട്? അവരുടെ മുന്നിൽ നമുക്ക് ചെന്ന് പെടാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും. എന്തെങ്കിലും ഗെറ്റ് ടുഗദറോ കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിലേക്കൊന്നും പോവാതെ മാറി നിൽക്കും. കാരണം അവരൊക്കെ നല്ല പൊസിഷനിലെത്തി, ഞാൻ ഇന്ന് അന്ന് ആ ഓർത്തുകൊണ്ടിരുന്ന കാര്യം അതും ഓർത്തുകൊണ്ട് ഇന്ന് ഈ ഒരു രീതിയിൽ ആയി പോയല്ലോ എന്നുള്ള ഒരു ദുഃഖം കാരണം നിങ്ങൾ ഒരു കാരണവശാലും അങ്ങനെയുള്ള പരിപാടികൾക്കോ കാര്യങ്ങൾക്കോ ഒന്നും പോകാൻ പോലും നിങ്ങൾക്ക് പറ്റാത്തൊരു സ്ഥിതി വരും. അത് തന്നെയല്ല, നിങ്ങൾ ചിലപ്പോൾ ഈ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി അന്ന് നല്ല നിലയിലെത്തിയിട്ടുണ്ടാവും, നിങ്ങളെ ഒന്നും ഓർക്കുന്ന പോലും ഉണ്ടാവില്ല. അതുകൊണ്ട് വെറുതെ അവനവൻ്റെ സമയം കളഞ്ഞ് ഈ മെനക്കെട്ടിരുന്ന് ആലോചിച്ചുകൊണ്ടിരുന്ന് അവനവൻ്റെ ജീവിതം നശിപ്പിക്കാതെ, ഉള്ള സമയത്ത് കാരണവന്മാരെ ബുദ്ധിമുട്ടിക്കാതെ, അവരിത്ര കഷ്ടപ്പെട്ട് പഠിപ്പിച്ചൊരു നിലയിലെത്താൻ വേണ്ടിയാണ് നോക്കുന്നത്. അപ്പം അവരെ കഷ്ടപ്പെടുത്താതെ നല്ല നിലയിൽ കിട്ടുന്ന അവസരം പാഴാക്കാതെ നന്നായിട്ടൊന്ന് പഠിച്ചു നോക്കുക കേട്ടോ. അല്ലാണ്ട് അവർ നിങ്ങൾ ഈ ചിന്തിക്കുന്ന പോണൊക്കെ നിങ്ങളെ തന്നെ ഓർത്തുകൊണ്ടിരിക്കുമെന്നല്ല, അവരവരുടെ പണിയിലായിരിക്കും, അവർ മറ്റുള്ള കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിരിക്കും. അല്ലെങ്കിൽ ഇതിനു മുന്നേ വേറെ എവിടെയും ചെന്ന് ചാടിയിട്ടുണ്ടോ എന്ന് എങ്ങനെയാ അറിയുന്നത്? ഇതൊക്കെ നിങ്ങൾക്ക് വല്ലതും അറിയാവോ? വെറുതെ ഇത് ഓർത്തോണ്ടിരിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ ഈ കടൽ കാണാൻ പോയിട്ടുണ്ടോ? രണ്ട് മനോഭാവത്തിൽ പോകണം. അതായത് നിങ്ങൾ ഹാപ്പി ആയിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഹാപ്പി ആയിട്ടിരിക്കുന്ന നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ നിങ്ങൾ കടൽ കാണാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ വരുന്ന ഓരോ തിരകളും നിങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കും. അത് കയറി വരുന്നത്, കാലയിലൂടെ ടച്ച് ചെയ്ത് പോകുന്നത് കാര്യങ്ങളും എല്ലാം നിങ്ങൾ ആസ്വദിക്കും. തിമിർത്താടും വെള്ളത്തിൽ കിടന്നുകൊണ്ട്. നിങ്ങളുടെ മൈൻഡ് ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ കിടന്ന് തിമിർത്താടും, ഇല്ലേ? സത്യമാണോ എന്നൊന്ന് ചിന്തിച്ച് നോക്കുക കേട്ടോ. ഇനി നിങ്ങൾ കുറച്ച് വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്ത്, സങ്കടാവസ്ഥയിൽ, നഷ്ടബോധത്തിലൊക്കെയാണ് നിങ്ങൾ ചെല്ലുന്നതെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യുന്നത്? ഈ പറയുന്ന പോണക്ക് തിരയെണ്ണാൻ നിൽക്കുമോ? ഇല്ല, അങ്ങ് ആഴക്കടലിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും, അങ്ങ് ദൂരേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും സൈലൻ്റ് ആയിട്ട്. അതല്ല എന്നുണ്ടെങ്കിൽ കുറേ പേരെയൊക്കെ ചീത്ത പറഞ്ഞ് എന്നതാ ഇതിന് മാത്രം കിടന്ന് ചാടാനിരിക്കുന്നു, ഈ പൊരി വെയിലത്ത് ഇവിടെ കിടന്ന് ചാടാൻ വല്ല വട്ടുണ്ടോ, അങ്ങനെയൊക്കെ പറഞ്ഞ് ആരെങ്കിലും കുറ്റമൊക്കെ പറഞ്ഞിട്ട് ചാടിക്കയറി നിങ്ങൾ പെട്ടെന്ന് പോരും. നിങ്ങൾക്കത് ഒരിക്കലും ആസ്വദിക്കാനേ പറ്റില്ല. അതായത് നമ്മുടെ മനോഭാവം എന്താണോ അതിനനുസരിച്ചിട്ടിരിക്കും നമ്മുടെ പ്രവൃത്തികൾ വരുന്നത്. നിങ്ങൾ ആദ്യം നിങ്ങളുടെ മൈൻഡ് ഒന്ന് ക്ലിയർ ചെയ്യുക. റിലേഷൻഷിപ്പ് പലതും ഉണ്ടാവും, അത് വരും പോവും, അത് പോയി അതിൻ്റെതായ രീതിക്ക് അങ്ങോട്ട് വിട്ട് കളഞ്ഞേക്കുക. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ലൈഫ് ഉണ്ട് എന്ന് തീരുമാനിക്കുക. ആദ്യം ആ ഒരു ലക്ഷ്യം, നിങ്ങൾക്കൊരു ലക്ഷ്യബോധം ഉണ്ടാവണം. നിങ്ങൾക്ക് സങ്കടം വരുന്ന സമയത്ത്, നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സ് ഭയങ്കരമായിട്ട് ഡൗൺ ആയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ തോന്നില്ല, എല്ലാം അവിടെ ഇട്ടിട്ട് പിന്നൊരു സമയത്ത് ചെയ്യാമെന്ന് വിചാരിക്കും. പക്ഷേ ആ ചെയ്തു തീർക്കാനുള്ള കാര്യം അതിലേക്ക് പൂർവാധികം ഇൻവോൾവ് ആയിക്കൊണ്ട് മനസ്സ് പൂർണ്ണമായി അതിനകത്തേക്ക് തന്നെ വലിച്ചിഴച്ച് കൊണ്ടുവന്നിട്ട് നിങ്ങളതൊന്ന് ചെയ്ത് തീർത്ത് നോക്കുക. അപ്പോഴത്തേക്കും നിങ്ങളുടെ ഈ ഒരു വിഷമം മാറിയിട്ടുണ്ടാവും. ആദ്യാദ്യമൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാലക്രമേണ നമ്മളത് ശീലിച്ചു വരും. ഈ ടെൻഷനും വിഷമങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ മറ്റു കാര്യങ്ങളിലേക്ക് നമ്മൾ കൂടുതൽ ഇൻവോൾവ് ആവുകയാണെന്നുണ്ടെങ്കിൽ അവനവൻ്റെ ആ ഒരു വിഷമവും പ്രശ്നവും കാര്യങ്ങളുമെല്ലാം ഒരു 99% നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എപ്പോഴും ആലോചിച്ചും പെറുക്കിയും ഡള്ളായിട്ടൊക്കെ ഇരിക്കാതെ നല്ലത് മാത്രം ചിന്തിച്ച് ഹാപ്പിയായിട്ട് നല്ലത് മാത്രം പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക. Happy day my dears.